Hello മക്കളെ, പിക്ചർ ഡിസ്ക്രിപ്ഷനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ആണിത്. ഒന്നാമത്തെ വീഡിയോയിൽ പിക്ചർ ഡിസ്ക്രിപ്ഷൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാണാത്തവർ പോയി കാണണം. ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ചാനൽ കയറിയാലും സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. ഓക്കെ, ഇന്ന് പാർക്കിനെ കുറിച്ചുള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ്, നോക്കാം.
How to describe a picture. ഒരു ചിത്രം എങ്ങനെയാണ് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ ആ ഒരു ചിത്രത്തിൻ്റെ സമ്മറിയാണ് നമ്മൾ എഴുതേണ്ടത്. ആ ചിത്രത്തെ സമ്മറൈസ് ചെയ്യണം. എന്താ സമ്മറൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ, at first you want to summarize what you see in one or two simple sentences. ആ ഒരു ചിത്രത്തിൽ കാണുന്ന ആ ഒരു കാര്യത്തെ മൊത്തമായിട്ട് ഒന്നോ രണ്ടോ സെൻറ്റൻസിൽ ആദ്യം പറയുക എന്നതാണ്. ഒരു ചിത്രത്തിൻ്റെ സമ്മറി നമുക്ക് ഈ രീതിയിൽ പറയാം. നാല് രീതികളുണ്ട്, നോക്കാം. This is the picture of dash. The picture shows dash. In the picture we can see dash. There is dash. There are dash. അത് ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കാം. Look at this picture. What is this? Yes, this is a park. Okay, ഇതെങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യുക? This is a beautiful picture of a park. This is a beautiful picture of a park. ഇതൊരു മനോഹരമായ ചിത്രമാണ്. എന്തിൻ്റെ? ഒരു പാർക്കിൻ്റെ മനോഹരമായ ചിത്രമാണ്. ഇങ്ങനെയും പറയാം, in this picture we can see a beautiful park. In this picture we can see a beautiful park. ഇങ്ങനെയാണ് നമ്മളൊരു ചിത്രം ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്, തുടങ്ങേണ്ടത്. തുടങ്ങിയാൽ മാത്രം മതിയോ? പോരാ. ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യണം. എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്? വെറുതെ ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്താൽ മതിയോ? അല്ല. അവിടെ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ ചിത്രത്തെക്കുറിച്ച് നമ്മളൊരു കണ്ണ് കാണാത്തൊരു വ്യക്തിയോടാണ് സംസാരിക്കുന്നതെന്ന് വിചാരിക്കുക. അയാൾക്ക് കണ്ണ് കാണില്ല. അപ്പോൾ ഈ ഒരു ചിത്രം അയാൾക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ എന്തുമാത്രം നമ്മൾ അവർക്ക് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് വിവരിച്ചു കൊടുക്കണം, വിശദീകരിച്ചു കൊടുക്കണം, അല്ലേ? അപ്പോൾ അത്രയും സെൻറ്റൻസസ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തണം. അത് നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കണം. എന്നാലേ അയാൾക്ക് ഈ ചിത്രത്തെക്കുറിച്ച് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോന്നും ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കണ്ടേ? ഓരോ കാര്യവും ഇവിടെയുള്ള ഈ ഗേളിനെ കുറിച്ച് പറയണം, ഈ ഇവിടെയുള്ള റൈഡ്സുകളെ കുറിച്ച് പറയണം, അല്ലേ?
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ്, ഈ ചിത്രമല്ല, എങ്ങനെയാണ് ഓരോന്നിനെ കുറിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നോക്കാം.
ഒരു ചിത്രം ഡിസ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ആദ്യം അതിൻ്റെ സമ്മറി നമ്മൾ പറയണമെന്ന് പറഞ്ഞു മൊത്തത്തിൽ. അപ്പോൾ this is a beautiful picture of a park. അപ്പോൾ ഒരു പാർക്കിനെ കുറിച്ചാണെന്ന് മൊത്തത്തിൽ ആദ്യം ആ ഒരു സെൻറ്റൻസിൽ ആദ്യം തന്നെ പറയുന്നു. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഓരോ സാധനങ്ങളായിക്കോട്ടെ, ആൾക്കാരായിക്കോട്ടെ, ജീവികളായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് ഏതേത് പൊസിഷനിലാണെന്ന് പറയണം, എവിടെയാണ്. ഇപ്പോൾ there are many fishes in the pond, കുളത്തിലല്ലേ, അപ്പോൾ ഇൻ the pond. അതുപോലെ many trees sorry many birds are on the tree. ഓരോന്നിൻ്റെ, അപ്പോൾ ഓൺ the tree എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ മുകളിൽ. A kite is flying in the sky, ഒരു പട്ടം ആകാശത്ത് പറക്കുന്നു, ഇൻ the sky ആകാശത്ത്. There are many buildings behind the park, പാർക്കിൻ്റെ പിറകിലായിട്ട്, ബിഹൈൻഡ് എന്ന പ്രിപ്പോസിഷൻ ഉപയോഗിച്ചു. അപ്പോൾ അങ്ങനെ ഓരോന്നിൻ്റെ പൊസിഷൻ പറയാൻ നമുക്ക് പ്രിപ്പോസിഷൻ ഉപയോഗിക്കാം. അപ്പോൾ കുറേ പ്രിപ്പോസിഷൻ ഉണ്ട്, ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്നിവിടെ പരിചയപ്പെടുത്താം. കൂടുതൽ നമുക്ക് വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇവിടെ നോക്കൂ, ഇൻ, ഇൻ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ, ഓൺ മുകളിൽ, എബവ് മുകളിലൂടെ, അണ്ടർ താഴെ, ബിറ്റ്വീൻ രണ്ട് സാധനങ്ങളുടെ ഇടയിൽ, ബിഹൈൻഡ് പിറകിൽ, ഓപ്പോസിറ്റ് എതിരായിട്ട് നിൽക്കുന്നത്, ഇൻ ഫ്രണ്ട് ഓഫ് മുൻപിൽ, ഇൻ ഫ്രണ്ട് ഓഫ് ബിഹൈൻഡ്, ഇതൊക്കെയാണ് പിക്ചർ ഡിസ്ക്രിപ്ഷനിൽ കൂടുതലും വരുന്നത്. In front of, behind, under, on, in, between, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടത് വരുന്നത്. കൂടുതൽ നമുക്ക് വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ ഓരോ സാധനങ്ങളുടെയും ആളുകളുടെയും ജീവികളുടെയൊക്കെ പൊസിഷൻ പറഞ്ഞുകൊണ്ട് വേണം ആ സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ ആ ചിത്രത്തെ ഓരോന്നിനെയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. പൊസിഷൻ പറഞ്ഞ് സമ്മറൈസ് ചെയ്ത് പറയുമ്പോൾ തന്നെ ഓരോ ചിത്രം നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. ഓരോന്നിനെക്കുറിച്ചും ആ കാണുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. സ്പെക്യുലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടേതായ ഒരു ചിന്ത അതിലേക്ക് കൊണ്ടുവരാം. പോസിബിലിറ്റീസ്, അതിങ്ങനെ അതുകൊണ്ടായിരിക്കും ഇതുകൊണ്ടായിരിക്കും എന്നൊക്കെ നമ്മളത് നമ്മളതായ ഒരു അഭിപ്രായം അവിടെ പറയുന്ന ആ ഒരു സെൻറ്റൻസിനെയാണ് സ്പെക്കുലേഷൻ എന്ന് പറയാം. ഇനി നമുക്ക് ഓരോ ഈ പാർക്കിൽ കാണുന്ന ഓരോ ആളുകളെയും ജീവികളെയും ഓരോന്നിൻ്റെയും സ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ മൊത്തത്തിലൊന്ന് എങ്ങനെയാണ് പറയൽ നോക്കാം. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ എഴുതാം.
There are people playing sports. There are people playing sports. അവിടെ എല്ലാവരും, പീപ്പിൾ എന്ന് പറഞ്ഞാൽ എല്ലാവരുമായി, ജനങ്ങൾ എന്നർത്ഥമുണ്ട്. എല്ലാ ആൾക്കാരും, ആളുകൾ എന്നർത്ഥം. ആളുകളെല്ലാം സ്പോർട്സ്, പലതരം സ്പോർട്സ് കളിക്കുകയാണ്. There are children laughing and playing. There are children laughing and playing. കുട്ടികളെല്ലാം കളിക്കുകയും ചിരിക്കുകയും ചെയ്യുകയാണ്. There are ducks swimming in the pond. There are ducks swimming in the pond. കണ്ടോ, താറാവുകൾ കുളത്തിൽ നീന്തുകയാണ്, നീന്തിക്കൊണ്ടിരിക്കുകയാണ്. There are kids riding bikes and bicycles. There are kids riding bikes and bicycles. കുട്ടികൾ സൈക്കിളും ബൈക്കൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓടിച്ചു കളിക്കുകയാണ്. There are big trees providing shade. There are big trees providing shade. വലിയ മരങ്ങൾ തണൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, തണൽ നൽകുന്നുണ്ട്. ഉണ്ടോ, വലിയ മരങ്ങൾ തണൽ നൽകുന്നുണ്ട്. മരത്തെ വിശേഷിപ്പിക്കാൻ വേണ്ടി ബിഗ് ഉപയോഗിച്ചിട്ടുണ്ട്, providing shade. There are kids feeding the ducks. There are kids feeding the ducks. കുട്ടികൾ താറാവിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കൊടുക്കുന്നതിനാണ് ഫീഡിംഗ് എന്ന് പറയാ. ഭക്ഷണം കൊടുക്കുന്നുണ്ട്. There are cute flowers around the pond. There are cute flowers around the pond. പോണ്ടിന് ചുറ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട് എന്നാണ് അർത്ഥം. There are people enjoying the day. ആളുകൾ ആ ദിവസം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. There are people enjoying the day. There are people relaxing on blankets. There are people relaxing on blankets. ആളുകൾ ബ്ലാങ്കറ്റ്സ് വിരിച്ചിട്ട് അതിൽ റെസ്റ്റ് ചെയ്യണം, റിലാക്സ് ചെയ്യുന്നു.
There are families having picnics. ചെറിയ ചെറിയ സ്നാക്സും പലഹാരങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ട് ഫാമിലി അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിനാണ് പിക്നിക് എന്ന് പറയുക. There are families having picnics. ഭക്ഷണം കഴിക്കുന്നതിന് ഹാവിങ് എന്ന് പറയും. I had my lunch എന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിച്ചു എന്നാണ് അർത്ഥം. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിനെയാണ് ഹാവിങ് പിക്നിക്സ്, ഹാവിങ് ഫുഡ് എന്നൊക്കെ പറയാം. Okay. The seesaw is a favourite among children. കുട്ടികൾക്കിടയിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് സീസോ ആണ്. അപ്പം അവിടെയാണ് കൂടുതൽ കുട്ടികളുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. The seesaw is a favourite among children. കുട്ടികൾക്കിടയിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് സീസോ എന്ന റൈഡാണ്. Kids ride the giant wheel with excitement. Kids ride the giant wheel with excitement. Giant wheel വളരെ എക്സൈറ്റ്മെൻറ്റോടുകൂടിയാണ് കുട്ടികൾ റൈഡ് ചെയ്യുന്നത്. Butterflies are fluttering around the flowers. Butter butterflies are fluttering around the flowers. പൂമ്പാറ്റകൾ പൂക്കൾക്ക് ചുറ്റും ചിറകടിച്ച് നടക്കുകയാണ്. ഫ്ലട്ടറിംഗ് എന്ന് പറഞ്ഞാൽ ചിറക് വീശി കളിക്കുക എന്നുള്ള അർത്ഥം. There are birds singing on the trees. There are birds singing on the trees. മരത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് പക്ഷികൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. There are birds singing on the trees. On the trees എന്ന് പറയാം, മരത്തിൻ്റെ മുകളിൽ എന്ന് പറയാൻ ഓൺ എന്ന പ്രിപ്പോസിഷനാണ് ഉപയോഗിക്കുക. On the trees. There are benches for people to sit. There are benches for people to sit. അവിടെ കുറേ ബെഞ്ചുകളുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഫോർ എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നാണ് അർത്ഥം. എന്തിനു വേണ്ടിയാണ്? ഫോർ പീപ്പിൾ ടു സിറ്റ്, ആളുകൾക്കിരിക്കാൻ വേണ്ടി. Kids play on swings and slides. കുട്ടികൾ സ്വിങ്സിലും ഊഞ്ഞാലുകളിലും സ്ലൈഡിലും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നു. Kids play on swings and slides. There are colourful flowers everywhere. There are colourful flowers everywhere. Everywhere എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കളർഫുൾ ഫ്ലവേഴ്സ് ആണ് ഉള്ളത്. എല്ലായിടത്തും കളർഫുൾ ഫ്ലവേഴ്സാണ് ഉള്ളത്. Okay. The park has green grass. The park has green grass. Park നിറയെ പച്ചപ്പുല്ലാണ്.
പച്ചപ്പുല്ല് ഉണ്ട് എന്നാണ് അർത്ഥം. ഹാസ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ് അർത്ഥം. The park has green grass. Park നിറയെ ഗ്രീൻ ഗ്രാസ് ഉണ്ട്. Swings move high in the air with joyful laughter. കുറച്ചൊരു കടുപ്പുള്ള സെൻറ്റൻസാണ്, പക്ഷെ പഠിച്ചു വെച്ച നല്ലൊരു സെൻറ്റൻസാണ് കേട്ടോ. Swings move high in the air, ഊഞ്ഞാലുകൾ വായുവിൽ അങ്ങ് ഉയരത്തിൽ പോകുന്നുണ്ട്. വിത്ത് ജോയ്ഫുൾ ലാഫ്റ്റർ, ഭയങ്കര സന്തോഷത്തോടുള്ള ചിരിയും അതിനൊപ്പം അതിൻ്റെ കൂടെയുണ്ട്. ഒരു ഭാവനയ ഭാവനാപരമായിട്ട് പറയുന്നൊരു കാര്യമാണ് അല്ലേ? പാർക്കിൽ പോയാൽ നമുക്ക് കാണാം, ഊഞ്ഞാലാടുമ്പോൾ കുട്ടികൾ അതിനോടൊപ്പം എല്ലാവരും ചിരിക്കുന്നു. അതേപോലെ ജയന്റ് വീലായാലും മറ്റേത് റൈഡ്സ് ആയാലും കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിക്കുന്നത് കാണാം അല്ലേ? അതാ പറഞ്ഞത്, swings move highs in the air with joyful laughter. Swings move high in the air with joyful laughter. There are colourful flowers everywhere എന്ന് പറഞ്ഞതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഈ സെൻറ്റൻസ് ഉപയോഗിക്കാം. Colourful flowers bloom everywhere in the park. Colourful flowers are ചേർക്കാം. Colourful flowers are bloom everywhere in the park. പാർക്കിൽ എല്ലായിടത്തും കളർഫുൾ ഫ്ലവേഴ്സ് വിടർന്ന് നിൽക്കുന്നുണ്ട്. Children's laughter echoes throughout the park. കുട്ടികളുടെ ചിരി പാർക്കിലെങ്ങും പ്രതിധ്വനിക്കുന്നുണ്ട്. എക്കോസ്, എക്കോ എന്നറിയില്ലേ? ധ്വനി, പ്രതിധ്വനി അല്ലേ? Children's laughter echoes throughout the park. പാർക്കിൽ എല്ലായിടത്തും കുട്ടികളുടെ ചിരിയാണ് പ്രതിധ്വനിക്കുന്നത്. എല്ലാ കുട്ടികളും ഹാപ്പി ആയിട്ട് ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. A girl is playing with her pet dog. ഒരു പെൺകുട്ടി അവളുടെ പെറ്റ് ഡോഗ് ഡോഗിൻ്റെ കൂടെ കളിക്കുകയാണ്. A girl is playing with her pet dog. There are many fishes in the pond. There are many fishes in the pond. കുളത്തിൽ നിറയെ മീനുകൾ ഉണ്ട്, മീനുകളാണുള്ളത്. There are many fishes in the pond. ഈ ബിൽഡിങ്ങിൻ്റെ പിറകിൽ കുറേ, അല്ല സോറി, ഈ പാർക്കിൻ്റെ പിറകിൽ കുറേ ബിൽഡിംഗ് കാണാലോ. There are big buildings behind the park. പാർക്കിൻ്റെ പുറകിലായിട്ട്, അതാണ് behind the park. There are big buildings behind the park. പാർക്കിന് പിറകിലായിട്ട് വലിയ കെട്ടിടങ്ങൾ ഉണ്ട്, കെട്ടികൾ കെട്ടിടങ്ങളാണുള്ളത്.
There are swings and slides in the playground. അവിടെ പ്ലേ ഗ്രൗണ്ടിൽ സ്വിങ്സും സ്ലൈഡ്സും ജെയിൻറ്റ് വീലൊക്കെ ഉണ്ട് എന്ന് പറയാൻ ഈ സെൻറ്റൻസ് എഴുതാം. There are swings and slides in the playground. There are beautiful flowers blooming everywhere. Beautiful flowers blooming everywhere. മനോഹരമായ പൂക്കൾ വിടർന്നുകൊണ്ടിരിക്കുകയാണ് everywhere. Many people are walking and jogging. Many people are walking and jogging. കുറേ ആളുകൾ നടക്കുകയും ചെറുതായിട്ട് ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. There are happy children in the park. അവിടെയൊക്കെ നല്ല സന്തോഷത്തിലുള്ള കുട്ടികളെയാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരു പാർക്കിനെ കുറിച്ച് ഒരുപാട് സെൻറ്റൻസ് പറഞ്ഞു. ഇനിയും ഇനിയും സെൻറ്റൻസ് എഴുതാം. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഒരു പാരഗ്രാഫ് എഴുതിയാൽ നല്ലൊരു പിക്ചർ ഡിസ്ക്രിപ്ഷനായി.
There are big trees providing shade. There are big trees providing shade. വലിയ മരങ്ങൾ അവിടെ തണൽ നൽകുന്നുണ്ട്. പ്രൊവൈഡിംഗ് എന്ന് പറഞ്ഞാൽ നൽകുക എന്നുള്ള അർത്ഥം, വിതരണം ചെയ്യുക എന്നൊക്കെ അർത്ഥം. Okay. All children are very happy. All children are very happy. എല്ലാ കുട്ടികളും വളരെ സന്തോഷത്തിലാണ്. A butterfly is sucking nectar from a flower. ഒരു പൂമ്പാറ്റ ഒരു പൂവിൽ നിന്ന് പൂന്തേൻ കുടിക്കുന്നുണ്ട്, നുകരുന്നുണ്ട്. സക്കിംഗ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നുകരുക എന്നാണ്. നെക്ടർ പൂന്തേൻ. A butterfly is sucking nectar from the from a flower. Okay. A girl is swinging on the swing. A little boy is playing with a ball. A little boy is playing with a ball. A girl is playing with her pet dog. A girl is playing with her pet dog. പാർക്കിനെ കുറിച്ച് ഒരുപാട് സെൻറ്റൻസസ് മനസ്സിലാക്കി. അപ്പോൾ ആ സെൻറ്റൻസ് എല്ലാം വെച്ചുകൊണ്ട് നമുക്കൊരു ഡിസ്ക്രിപ്ഷൻ എഴുതാം. ഡിസ്ക്രിപ്ഷൻ ഒരു പാരഗ്രാഫിൽ എഴുതുന്നതാണ് നല്ലത്. വൺ ടു ത്രീ ഫോർ അങ്ങനെ സെൻറ്റൻസ് എഴുതുന്നതിനേക്കാളും നല്ലത് ഒരു പാരഗ്രാഫായിട്ട് എഴുതുന്നതാണ്. അപ്പോൾ നല്ലൊരു വർണ്ണന പോലെ ആവും, ഒരു പാർക്കിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ആകും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാർക്കിനെ കുറിച്ച് ഉള്ള ഡിസ്ക്രിപ്ഷൻ നോക്കാം.
Park. Park. This is a beautiful picture of a park. There are many children in the park. A boy is sliding. A girl is swinging on the swing. A little boy is playing with a ball. A cute puppy is running behind the boy. Many birds are flying in the sky. There are many colorful flowers in the park. The sun is shining brightly. Butterflies are fluttering around the flowers. A cute butterfly is sucking nectar from a flower. There are people playing sports. There are children laughing and playing. There are ducks swimming in the pond. Many kids are riding bikes and bicycles. There are big trees providing shade. The park has green grass. Swings move high in the air with joyful laughter. Children's laughter echoes throughout the park. A girl is playing with her pet dog. There are many fishes in the pond. There are buildings. There are big buildings behind the park. There are swings and slides in the playground. There are swings and slides in the playground. Many people are walking and jogging. A man and a woman are talking together. A boy is reading a book under the tree. All children are very happy.
എല്ലാവരും ഒരു ബ്യൂട്ടിഫുൾ പാർക്കിനെ കുറിച്ച് നല്ലൊരു ഡിസ്ക്രിപ്ഷൻ എഴുതാൻ പഠിച്ചല്ലോ. ഈസി അല്ലേ? ഇതുപോലെ വേറൊരു പ്ലേസിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ ടീച്ചർ പറഞ്ഞു തരാം. Okay, see you in the next video. Till then, bye bye and take care.